അവലും ക്യാരറ്റും കൊണ്ട് നമുക്ക് നല്ലൊരു പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു വലിയ ഗ്ലാസ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരളവിൽ ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൽ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാനൊരു കുറച്ചെടുത്തിട്ട് ഈ പൊടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നനച്ചെടുക്കുക, ഉപ്പും ചേർത്തിട്ട് നമുക്ക് നനച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുപൊടിയൊക്കെ വീണ് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പിന്നെ കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക, അതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗത്തേക്ക് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച പുട്ടുപൊടി നനച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പകുതി അളവിൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അതായത് തേങ്ങയും ക്യാരറ്റും കൂടെയുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നിറച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലും ക്യാരറ്റും തേങ്ങയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എല്ലാം ഫില്ലായിട്ടുണ്ട്. അതിന് ശേഷം അത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പുട്ടാണേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.